ആരാധകരായ പ്രേക്ഷകർക്ക് നമസ്കാരം. നാം പലരോടും പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. നമ്മോട് പലതും പലതും ചോദിക്കാറുണ്ട്. ഈ അങ്ങോട്ട് ചോദിക്കുകയും ഇങ്ങോട്ട് പറയുകയും ചെയ്യുമ്പോൾ അധികം പേരും ആലോചിക്കാത്ത ഒരു ഭാഗത്തെക്കുറിച്ച് പറയുമ്പോഴാണല്ലോ അത് Dhanyamee Jeevitham ആവുന്നത്. എല്ലാവരും കൂടി ഇത് പഴയ ക്ലാസ്മേറ്റ്സ് ഒരുമിച്ച് മീറ്റിംഗ് കൂടി, അതല്ലെങ്കിൽ പെൻഷനേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. ഒരാള് കുറച്ചു കാലം പെൻഷൻ പണിയില്ല, മകന്റെ കൂടെ അമേരിക്കയിലായിരുന്നു വന്നതാണെങ്കിൽ ബാക്കിയുള്ളവരോട് ചോദിക്കും, ഇപ്പൊ എന്തൊക്കെയാ ഉമാകാന്ത കുറിച്ച് എവിടെയാ, ഇന്ന സ്ഥലത്താണ്. ആ ജയേന്ദ്രൻ താമസിക്കുന്നത് എവിടെയാ, കുണ്ടുപറമ്പ് തന്നെയാണ്. ചുറ്റും നമുക്കറിയാത്തവരുടെ മാറ്റങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. എന്നെ പറ്റിയും ചോദിക്കാറ്, ഇയാളപ്പോ അവിടുന്ന് വീട് മാറിയോ? ചോദ്യം ഉത്തരം. അവിടെ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ വ്യക്തിയെ കുറിച്ചാണ്, സംസാരിക്കുന്ന ആളെ കുറിച്ചാണ് മറ്റൊരാൾ പഠനം നടത്തുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും ഒരാളോട് പറയുമ്പോൾ ശ്രോതാവ് നിങ്ങളെയാണ് വിലയിരുത്തുന്നത്, ആളെയല്ല. ചാനലിൽ ചർച്ചകൾ കേൾക്കാറുണ്ട്. ഞാൻ ചർച്ചയിൽ ആദ്യം പങ്കെടുത്ത് പിന്നീട് നിർത്തി. ഓരോരുത്തര് വിരലുയർത്തി, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഗാന്ധിജിയെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതുവരെ ഗാന്ധിയെ കുറിച്ച് ഗാന്ധിയുടെ ജീവിതാനുഭവങ്ങൾ മുഴുവൻ വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്റെ സത്യാന്വേഷണ പരീക്ഷകളും ഞാൻ മുഴുവൻ വായിച്ചിട്ടുണ്ട്. എനിക്കിനിപ്പോ ഗാന്ധിയെ കുറിച്ചിട്ട് ഒരു കാര്യം അറിയണം.
സംഭവിക്കുന്നത് വൺ മിനിറ്റ് കൊണ്ട് അയാൾ പറയുമ്പോൾ നാം ചിന്തിക്കുന്നത് അയാൾ സംസാരിക്കുന്ന അയാളെ കുറിച്ചാണ്. ഗാന്ധിയെ കുറിച്ചുള്ള അഭിപ്രായം നിൽക്കും. ആ ആളെ കുറിച്ച് മനസ്സിലായി ഈ പറയുന്നത് ഭയങ്കര ദുഷ്ടനാണെന്ന്. നാം ആരെ കുറിച്ച് സംസാരിക്കുമ്പോഴും കേൾക്കുന്നവർ നാം എങ്ങനത്തവനാണെന്നാണ് ചിന്തിക്കുന്നത്. എന്റെ നാട്ടിൽ ഇന്നാള് ഒന്നാം നമ്പർ കള്ളൻ, ഇന്ന വ്യക്തി അതിലേറെ കള്ളൻ, മൂന്നാമത്തെ ഇന്നോട്ടി താമസിക്കുന്ന ഇയാൾ എന്തൊരു മോശക്കാരനാണ്. നിന്റെ വിചാരം ഞാൻ കേൾക്കുന്ന ഇതൊക്കെ വിശ്വസിക്കുന്നതാണ്, ഞാൻ കേൾക്കുന്നതൊക്കെ വിശ്വസിച്ചു. അവര് എന്നെ വിലയിരുത്തി, ഇവൻ എന്താണ് നീചൻ എന്നാണ് വിലയിരുത്തിയത്. ഓരോ ചർച്ച നടത്തുമ്പോഴും കേൾക്കുന്നവൻ വിലയിരുത്തുന്നത് പറയുന്നതാണ് വിചാരം. എന്റെ വലിയ കൊണ്ട് കേട്ട ആളുകളുടെ മനസ്സ് മാറി, ഞാൻ ഇന്ന ആളെ കുറ്റം പറഞ്ഞു, കുറ്റം പറഞ്ഞിട്ട് അതൊക്കെ കേട്ടോന്ന് വിശ്വസിച്ചിരിക്കുക. കേൾക്കുന്നവർ കേട്ടത് ആര് പറയുന്നു അയാളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പൊ ദിവസേന നാം നമ്മോട് സംസാരിക്കുന്ന പലരെ കുറിച്ച് നാം ചിന്തിക്കുന്നുണ്ട്. അവരുടെ വാക്കിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് അവരെ കുറിച്ചാണ്. ഭഗവത്ഗീത ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്, ആയിരക്കണക്കിന് വ്യാഖ്യാനമുണ്ടെങ്കിലും ഒരാള് എന്താണ് കൃഷ്ണൻ പറഞ്ഞത് എന്നൊക്കെ മറ്റു പറയുമ്പോൾ അത് കേട്ടിട്ട് ഭഗവത്ഗീത പഠിക്കുകയോ വായിക്കുകയോ മനസ്സിലെ ആശയം മാറ്റുകയോ ചെയ്യില്ല. ഈ പറയുന്നവൻ എങ്ങനത്തവനാണ് മനസ്സിലായത്, പറയുന്നവൻ എങ്ങനത്തെ, പറയുന്നവൻ നല്ല, സംസാരിക്കുന്നവർ ശ്രദ്ധിക്കാറേയില്ല. കേൾക്കുന്നവൻ വിലയിരുത്തുന്നത് ഈ മാറ്ററിനേക്കാൾ കൂടുതൽ ഇത് നമ്മോട് പറയുന്ന ആളുടെ സ്വഭാവമാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ കൈക്കൂലി വാങ്ങുന്ന രീതി എങ്ങനെ അറിയും? പറഞ്ഞുതരിക എങ്ങനെ? ആർക്കും പിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് കൈക്കൂലി വാങ്ങുന്നത്.
അതെങ്ങനെയായി ഇയാൾ വിസ്തരിക്കും? ഒരു കേസിലും വീഴാത്ത വിധം കൈക്കൂലി വാങ്ങുന്നത് എങ്ങനെയാണ് വിസ്തരിക്കും? ബുദ്ധിയുള്ള ശ്രോതാവ് ചിന്തിക്കുമ്പോ മറ്റാളെങ്ങനെ കൈക്കൂലി വാങ്ങണമെന്നല്ല അവിടെ ചോദ്യം. ഇവന്റെ ഒരു കുരുട്ടുബുദ്ധി ഭയങ്കരമുണ്ട് ഇത് പറയുന്നതാണ്. ഇതറിയാതെ നാം അന്യരെ കുറ്റം പറയുന്നു, അന്യരെ വിമർശിക്കുന്നു. കയ്യിൽ ധാരാളം കാശ് ഇന്ന ആളുണ്ട്, അസൂയോണ്ടായി പറയുന്നത്. വേറൊരാളേത് കണ്ടമാനം കാശുണ്ട്, അയാളതൊക്കെ കൈമടക്ക് കൊടുത്തിട്ട് ശരിയാക്കില്ല. ഇവന്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഇവൻ എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്. ശ്രീബുദ്ധൻ ലളിതവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞു. ബുദ്ധ പറഞ്ഞ തത്വങ്ങളുടെ എസൻസ് നമ്മൾ എടുത്താൽ മതി. നിങ്ങൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എങ്ങനത്തവനാണ് എന്ന് ശ്രോതാവ് വിലയിരുത്തും. ഇതാണ് സത്യം. എൻ്റെ ഈ ജീവിതത്തിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ ആവാറായതുകൊണ്ട് എപ്പിസോഡുകൾ സംസാരിച്ചു. പറയുന്ന ആളെ വിചാരം ജനങ്ങൾ ഇത് മുഴുവനോട് കേട്ടിരിക്കുന്നു ഞാൻ പറയുന്നു. ജനങ്ങൾ ചിന്തിച്ച് ഈ പറയുന്ന ആളെ അയാൾ ഭയങ്കര കളണട്ടോ, അയാളുടെ നിരീക്ഷണം കണ്ടില്ലേ ഇത്. അപ്പൊ Dhanyamee Jeevitham കേട്ടോര് വിലയിരുത്തിയത് വിചാരണമാണ്. ചിലവരുടെ സംസാരം വേറൊരാളെ കുറിച്ചാണ് ഇവര് പറയണമെങ്കിലും എന്ത് കാഞ്ഞ ബുദ്ധിയാണ് ഈ പറയണത്. രാഷ്ട്രീയ ചർച്ചകളൊക്കെ കേൾക്കുന്നു, വേറൊരാളെ കുറ്റാണ്, പരദൂഷണമാണ് പറഞ്ഞു. പക്ഷെ ആ പറയുന്നവന്റെ ചമൽക്കാരും ആ കുറ്റം പറയാനും തന്റെ കക്ഷിയുടെ ഭാഗം മാത്രം ചേർത്ത് ഇങ്ങനെ പറഞ്ഞ് ബാക്കിയൊക്കെ ഒളിപ്പിച്ച് വെക്കാനുള്ള ഇയാളുടെ സാമർഥ്യത്തെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. പിറ്റേ ദിവസം പാർട്ടി മാറി, അപ്പുറത്ത് കക്ഷി അതിന് തുല്യമായിട്ട് പറഞ്ഞു, പണ്ടത്തെ പറഞ്ഞു. ഇത് പൊതുകാര്യത്തിലും രാഷ്ട്രീയത്തിലാണെങ്കിൽ നിത്യജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഓരോരുത്തരുടെ സ്വഭാവം നമ്മൾ എങ്ങനെ അറിയും?
ആ കല്യാണത്തിന് എനിക്ക് പോവാൻ പറ്റിയില്ല, ഞാൻ വേണ്ടി കല്യാണത്തിന് പോയിരുന്നോ, ആരൊക്കെ കണ്ടു കണ്ടു, ആ കാര്യമൊന്നും പറയണ്ട. ചെന്നപ്പോ തന്നെ ആയി തന്നെ ചേച്ചി നമ്മുടെ അടുത്തേക്ക് വന്ന ആനന്ദവല്ലിയ, എന്താ ഉള്ളൊരു ഭാവം, ഉള്ള ഒരു കേട്ട എന്താ. നമ്മളിപ്പോ ആനന്ദവല്ലിയെ കുറിച്ച് എന്താ ചിന്തിക്കും? ഈ പറഞ്ഞ ജാനകിയെ കുറിച്ചാണ് ചിന്തിക്കുക. ഇത് വിസ്മരിക്കുന്നു. നിത്യജീവിതത്തിൽ ഞാൻ എങ്ങനത്തെ അറിയണമെങ്കിൽ എന്റെ കുടുംബക്കാരെ പറ്റി ചോദിച്ചാൽ മതി. എന്റെ ഏട്ടൻ എങ്ങനെ പോവാ, അനിയ അവൻ എന്താണല്ലോ മറ്റവനെന്താണല്ലോ, എന്റെ വിചാരം കേൾക്കുന്നതൊക്കെ വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയെ വിലയിരുത്താൻ നല്ലത് ആ വ്യക്തി വേറൊരാളെ കുറിച്ച് എന്ത് പറയുന്നത് കേൾക്കുമ്പോ അതിൽ എത്ര കാപട്യം ഈ ലോകത്തുണ്ടെന്ന് നമ്മൾ അറിയണം. പല വ്യക്തികളും അയൽവാസികളെ കുറിച്ച് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് അയൽവാസിയെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, അയാൾ ചിലപ്പോ ഒന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ സംസാരിക്കുന്നു, ശ്രോതാവ് നിങ്ങളെ വിലയിരുത്തും. ഞാൻ സംസാരിക്കുമ്പോൾ ബുദ്ധന് കോട്ടി. ബുദ്ധൻ എങ്ങനെയാണ് എപ്പോഴേ പറഞ്ഞത് എന്നല്ല അന്വേഷിച്ചു. മനസ്സിൽ ഇതാരാ പറയുന്നത്, ആ പറയുന്നവന്റെ സ്വഭാവത്തെക്കുറിച്ച്, കുടുംബാംഗങ്ങളെ കുറിച്ച് നല്ലത് മാത്രം പറയുന്നവരുണ്ട്. അവരൊരു നല്ല വീക്ഷണമാണ്. അയ്യോ അച്ഛൻ അന്നങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു, അങ്ങനെ പറയുന്നവർ ഉണ്ട്. ഈയിടെ വിവാഹിതി മക്കൾക്കുള്ള ഒരു മധ്യവയസ്കയോട് അച്ഛനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യും. അച്ഛനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയുമ്പോ മാത്രമേ പറഞ്ഞു, അച്ഛൻ ഉണ്ടായതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വളർന്നത്, പഠിച്ചത്, അച്ഛനാണ് എന്നെ കോളേജിൽ പഠിപ്പിച്ചത്, എന്നെ കല്യാണം കഴിപ്പിച്ചത്, എനിക്കിങ്ങനെ ഇന്നാളെ ഭർത്താവായി കിട്ടിയതൊക്കെ കാര്യം അച്ഛനല്ലേ. എനിക്ക് ആ വരികൾ ഇഷ്ടമാണ്. അച്ഛന് എനിക്കറിയാം, രാവിലെ എണീച്ച വെറും വയറിൽ മദ്യപാനം നടത്തിയ രാത്രി വരെ അത് മാത്രം ജീവിതമായിട്ടുള്ള ഒരാളാണ്.
അതല്ല മകൾ പറഞ്ഞത്. അങ്ങനെ വീക്ഷണം എന്നുള്ളത് ഒരാളുടെ വീക്ഷണം നോക്കി ആ വ്യക്തിയെ വിലയിരുത്താൻ കഴിയുമെന്ന് എന്റെ സ്വഭാവം എന്താണ് എന്നറിയാൻ ഒരൊറ്റ കാര്യം ചോദിച്ചാൽ മതി. കോഴിക്കോട്ടെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്, അവിടുത്തെ രാഷ്ട്രീയ കണ്ട് ചോദിച്ചാൽ ഈ പറയുന്ന ആളുടെ സ്വഭാവത്തെ വിലയിരുത്താം. ധന്യമിതനം കേൾക്കുന്നവർ പറയുന്ന ആളെ വിലയിരുത്തുമല്ലോ എന്നൊരു പേടിയൊക്കെ ഉണ്ടെങ്കിലും പറയേണ്ടത് പലപ്പോഴും പറയണല്ലോ എന്നുള്ളതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. നമസ്കാരം.